സതീശൻ ചെല്ലും ചെലവും കൊടുത്ത് സ്പോൺസർ ചെയ്ത് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലിരുത്തിയിരിക്കുന്ന ആശാ വർക്കർ ചേച്ചിയുടെ ഒരു പഞ്ച് ഡയലോഗ് കേൾക്കാനിടയായി. മന്ത്രി വീണ ജോർജിനെ ഒന്ന് ആക്ഷേപിക്കാൻ വേണ്ടി സതീശൻ പഠിപ്പിച്ചു കൊടുത്ത ഡയലോഗായിരുന്നു. വച്ച് കാച്ചി. പക്ഷേ ആ പറഞ്ഞതിൻ്റെ ഇടയിൽ ചെറിയൊരു അക്കിടി കൂടി പറ്റിയിട്ടുണ്ട്.
പിറ്റേ ദിവസം വെളുപ്പിന് ഈ സമരപ്പന്തലിൽ നിന്ന് ഞങ്ങൾ ചാടി അദ്ദേഹത്തിന്റെ വീടൊക്കെ കണ്ടുപിടിച്ച് തൈക്കാട് ചെന്നു. അവിടെ ചെന്നപ്പോ ആരുമില്ല. അദ്ദേഹത്തിന്റെ ഭർത്താവ് എന്ന് പറഞ്ഞു, ഇവിടെ ഞങ്ങൾ ആരെയും കാണാറില്ല, വീട്ടിൽ ഞങ്ങൾ ഒരാളെയും കാണാറില്ല. നമ്മൾ പല മന്ത്രിമാരെ നമ്മളത് ഓർത്തു. ഞാനൊക്കെ ഉമ്മൻചാണ്ടിയുടെ വീട്ടിൽ വെളുപ്പിന് നാല് മണിക്ക് പോയി നിവേദനങ്ങൾ കൊടുക്കാൻ പോയിട്ടുണ്ട്.
കേട്ടല്ലോ, മന്ത്രി വീണ ജോർജിൻ്റെ ഔദ്യോഗിക വസതി ചെന്നപ്പോൾ ഭർത്താവ് കാണാൻ പറ്റില്ലെന്ന് അറിയിച്ചത്ര. എന്നിട്ട് അങ്ങനെ അല്ലാത്ത ഒരു പുണ്യാളൻ കാലത്തെക്കുറിച്ച് പറയുകയാണ്. പുലർച്ചെ നാല് മണിക്ക് ഞാൻ ഉമ്മൻചാണ്ടി സാറിൻ്റെ വീട്ടിൽ പോയി നിവേദനം കൊടുത്തിട്ടുണ്ടത്ര. കേട്ടില്ലേ? Super dialogue. അതായത് പുലർച്ചെ നാല് മണിക്ക് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നേരെ കയറി ചെന്ന് ചാണ്ടി സാർ കിടന്നുറങ്ങുന്ന ബെഡ്റൂമിനകത്ത് കയറി മറിയച്ചേട്ടത്തിയുടെ അടുത്ത് കിടന്ന